നമസ്കാരം, Dhwani Media സ്വാഗതം. ഇന്ന് എന്നും പറയുന്ന ഒരു വിഷയം തന്നെ വീണ്ടും എടുത്തിട്ടുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കുന്നു, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നതും ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നതും എപ്പോഴും എല്ലാത്തെ പോലെ വശ്യം തന്നെയാണ്. എല്ലാവർക്കും വശ്യകർമ്മങ്ങളാണ് വേണ്ടത്. ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് വശ്യത്തിൻ്റെ വീഡിയോ എന്താ ചെയ്യാത്തത്? കാരണം അവർക്കും അറിയാം ഈ വശ്യം എന്ന് പറഞ്ഞാൽ കടൽ പോലെ കിടക്കുന്ന വലിയൊരു സബ്ജക്റ്റാണ്. പക്ഷേ ഇതെന്താണ് പല വീഡിയോ അല്ലെ പല കണ്ടന്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ദ്രാവിഡ മാന്ത്രികത്തിലും മലയാള മാന്ത്രികത്തിലും ഈ സാത്വികത്തിലും താന്ത്രികത്തിലും ഒക്കെ ഒരുപാട് വിധികളും കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലേക്കും എത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നതുകൊണ്ടാണ് ഒരു വിഷയത്തിൽ തന്നെ ഊന്നി നിൽക്കാത്തത്. എന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കർമ്മങ്ങൾ വശ്യകർമ്മങ്ങൾ തന്നെയാണ്. അത് തൊഴിൽ വശ്യം ഉണ്ടാവാം, ധനവശ്യം ഉണ്ടാവാം, ഭാര്യാഭർത്തൃ വശ്യങ്ങളുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. അപ്പോൾ പല ആൾക്കാരും വിളിക്കുമ്പോൾ ചിലപ്പോൾ ചില വശ്യകർമ്മങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവർ വിളിക്കുമ്പോൾ പറ്റൂല എന്ന് ദേവത പറയാറുണ്ട്. എനിക്കെപ്പോഴും എൻ്റെ കർമ്മങ്ങൾ ദേവതയുടെ അനുവാദം കിട്ടാതെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ പലപ്പോഴും പല ആൾക്കാർക്കൊരു നീരസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്നില്ല അല്ലെങ്കിൽ പറയുന്നില്ല. അപ്പം ചില ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ പറയും നോക്കട്ടെ എന്ന് പറയുമ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അതിനുശേഷം ഞാൻ അവരോട് പറയും നിങ്ങൾ ഡീറ്റെയിൽസ് അയക്കും. എപ്പോഴും ഒരു കർമ്മിക്ക് ചില വശ്യ കർമ്മങ്ങളൊക്കെ അടിക്കണമെങ്കിൽ ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ അവരെ നമുക്ക് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. ഒരു ഫോട്ടോ ചിലപ്പം ചോദിക്കാം. അത് നിങ്ങളുടെ ഫോട്ടോ കാണാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, എനിക്ക് ആളിനെ അറിയാൻ. എന്നിട്ട് ദേവതയോട് ചോദിച്ചിട്ട് ഒഴിവ് കെട്ടിട്ടാണ്. പണച്ചെലവ് തീർച്ചയായിട്ടും ഉണ്ടാവും വശ്യകർമ്മങ്ങൾക്ക്, പൂജകളുണ്ടാവും. ഇതിന് സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ കർമ്മിമാരും സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ പൂജകളൊക്കെ ചെയ്യുന്ന നല്ല പൈസ വാങ്ങാറുണ്ട്. രണ്ടാമത്, ഇത് ആർക്കൊക്കെ ചെയ്യാം, നമ്മളതാണ് സബ്ജക്റ്റ്. ഞാൻ കണ്ടന്റിൽ ഇട്ടേക്കുന്ന പോലെ, നമ്മുടെ ആദ്യം ഇട്ടേക്കുന്ന പോലെ തന്നെ ഇത് ആർക്കൊക്കെ ചെയ്യാം. പലരും ചിന്തിക്കുന്നുണ്ടാവും. എപ്പോഴും ഏറ്റവും കൂടുതൽ എനിക്ക് വരുന്നത് ചെറുപ്പക്കാരാണ്, കൊച്ചുകുട്ടികളൊക്കെ. അതായത് കോളേജ് പഠനമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ആർക്കെങ്കിലുമൊക്കെ ഒരു കാമുകനോ കാമുകിയൊക്കെ ഉണ്ടാവും, അവരുമായിട്ട് സെറ്റാവും. സെറ്റായതിനു ശേഷം അവർ നല്ല വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ പയ്യനോ അല്ലെങ്കിൽ പെൺകുട്ടിയോ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് മിക്കവാറും അടിയായി പിരിഞ്ഞു പോകുന്നതും മിക്കവാറും ഒക്കെ കാണുന്നതാണ്. എന്നാൽ ശരിക്കും വശ്യകർമ്മങ്ങൾ ആർക്കാണ് ചെയ്യുക? ശരിക്കും വശ്യം ഇതിനു വേണ്ടിയൊന്നുമല്ല. സ്ത്രീ വശ്യമൊക്കെ ചെയ്തിരുന്നത് ഇതിനു വേണ്ടിയൊന്നുമല്ല. ഇപ്പോഴത്തെ ന്യൂജൻ ആൾക്കാർക്ക് എപ്പോഴും ബെസ്റ്റിയോ കാമുകനോ ഒക്കെ ഉണ്ടാവാം. അപ്പം ഇവർ പോകുമ്പോൾ ഉള്ളൊരു വിഷമമായിരിക്കും. ശരിക്കും അത് ജെനുവിനല്ല. ഞാൻ പല എൻ്റെ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, ഈ ശംഖുജ്യോതിഷം പഠിപ്പിക്കുമ്പോൾ അതിനകത്ത് സ്ത്രീ ശാപം പെൺശാപം എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അത് പലരും ചോദിക്കും, പ്രേമിച്ചിട്ട് കളഞ്ഞ പെണ്ണിൻ്റെ ശാപമാണ്. പ്രേമിച്ചിട്ട് അല്ലെങ്കിൽ പ്രേമിച്ച് വിവാഹം കഴിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ സ്നേഹം സ്നേഹിക്കുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ നിങ്ങളെ വീട്ടുകാരറിയാതെ പോയി വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ വീട്ടുകാരറിയാതെ സ്നേഹിച്ചിട്ട് മറ്റു പല കാര്യങ്ങളിലേക്ക് കടക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് പത്തോ പതിനെട്ടോ ഇരുപതോ വർഷം നിങ്ങളെ പൊന്നെ പൊടിയെന്ന് പറഞ്ഞ് വളർത്തിയ അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ വർഷത്തെ പരിചയത്തിലുള്ള ഒരാളുടെ കൂടെ പോകുമ്പോൾ ചിന്തിക്കുക, അവിടെ ഒരു ചതിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ദൈവം ഇപ്പം ദേവതയുടെ അടുത്ത് നോക്കുമ്പോഴും അവിടെ നിങ്ങളുടെ ജെനുവിനിറ്റി ഫേക്കായിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ടൊക്കെ കാണാൻ സാധ്യതയുണ്ട്. മിക്കവാറും അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് വളരെ അപൂർവമായിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ. ഒരുപാട് ജെനുവിനിറ്റി നോക്കി ഒരുപാട് കൂട്ടിക്കിഴിച്ച് ഫിൽട്ടർ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ അങ്ങനെയുള്ള കർമ്മങ്ങൾ എടുക്കുന്നത്. എന്നാൽ മറ്റ് ഭാര്യ ഭർത്തൃ വശ്യം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില വശ്യങ്ങൾ, ഇപ്പോൾ ചില ഒരാൾക്ക് എനിക്കൊരു കർമ്മം തന്നിരുന്നത് മകൻ്റെ ആവശ്യത്തിന് വേണ്ടി, മകൻ ഇങ്ങനെ പ്രശ്നം വന്നു എന്ന് പറഞ്ഞുകൊണ്ട്, വേറൊരാൾ തന്നിരുന്നത് ഭർത്താവ് ഇങ്ങനെ പോയി എന്ന് പറഞ്ഞ്, ഭാര്യ പോയി എന്ന് പറഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വശ്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുന്ന ജെനുവിനിറ്റി കൂടുതലാണ്, നമുക്ക് സൈഡ് എഫക്റ്റ് കുറഞ്ഞിരിക്കും. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ പണക്കുറവിൽ ചെയ്യാൻ പറ്റും. എന്നാൽ വിവാഹേതര ബന്ധങ്ങൾ, പ്രേമബന്ധങ്ങൾ, കൊച്ചുകുട്ടികളിലൊക്കെ അതൊക്കെ വരുമ്പോൾ നമുക്ക് ആ ജെനുവിനിറ്റിയൊക്കെ ഒരുപാട് ചെക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട് ചെയ്യാൻ വേണ്ടി. കാരണം ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വൈറ്റ് ഫീൽഡ് ഈ പറഞ്ഞ പുട്ടപർത്തിയിൽ ഹാർട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ അവിടെ പ്രായത്തിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് കിട്ടുക എന്ന് പറയുന്നുണ്ട്. അപ്പം ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് അവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടും, പ്രായമായവർക്ക് കുറച്ചുകൂടി ടൈം എടുക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് എപ്പോഴും നിങ്ങൾ ചിന്തിച്ചാൽ മതി, ലീഗലി വിവാഹം കഴിച്ചവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധമുള്ളവർ, നമുക്ക് ലീഗാലിറ്റി രക്തബന്ധങ്ങൾ അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളുള്ളവരുടെ കർമ്മങ്ങളാണ് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുക. അല്ലെങ്കിൽ ജെനുവിനിറ്റി കൂടുതലുള്ള, സക്സസ് റേറ്റ് കൂടുതലുള്ളത്. മറ്റേ സക്സസ് റേറ്റ് വളരെ കുറവായിരിക്കും. ഞാനൊരു അൻപത് ശതമാനത്തിന് മുകളിലുള്ള മാത്രമേ കർമ്മങ്ങൾ എടുക്കാറുള്ളൂ എന്ന് പലരോടും പറയാറുണ്ട്. മിക്കവാറും വരുന്ന ഈ കാമുകി കാമുകന്മാരുടെ വർക്കുകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ മിക്കതും എനിക്ക് ചെയ്യാൻ പറ്റൂല എന്നായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അത് അൻപത് ശതമാനം താഴെ ആയിരിക്കും സക്സസ് റേറ്റ്. കാരണം അവിടെ ഒരു ലീഗാലിറ്റി ഇല്ല, വിവാഹം കഴിച്ചിട്ടില്ല, ഇവർ നമ്മളെ സ്നേഹബന്ധം മാത്രമേ ഉള്ളൂ. മനപ്പൊരുത്തമുള്ളവരെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആചാര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ മനപ്പൊരുത്തം നഷ്ടപ്പെടുമ്പോഴാണല്ലോ വശ്യത്തിലേക്ക് വരുന്നത്. പിന്നെ ഇല്ലാത്തൊരു സ്നേഹം മറ്റ് കർമ്മങ്ങളിലൂടെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും അത് നല്ലൊരു പ്രവണതയല്ല. എന്നാൽ വിവാഹം കഴിച്ചവർക്ക് വേറെ വഴിയില്ല, അവരെ കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ള കേസിലൊക്കെയാണെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യുന്ന വശ്യം എന്ന് പറഞ്ഞാൽ ധനവശ്യം, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന, തൊഴിൽ വശ്യം, ജോലിക്ക് ബുദ്ധിമുട്ട് നിൽക്കുന്നവർക്കൊക്കെ തൊഴിൽ വശ്യമൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഒരു പ്രശ്നവുമില്ല, ആർക്കും ചെയ്തു കൊടുക്കാം. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതൊക്കെ വശ്യ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പിന്നെ ചില ആൾക്കാർക്ക് നെഗറ്റീവൊക്കെ ആയിട്ട് ബിസിനസ്സിൽ ഒക്കെ കച്ചവടത്തിനൊക്കെ വശ്യം ചെയ്തു കൊടുക്കാം.
പിന്നെ പഠനത്തിന് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തു കൊടുക്കുന്ന കുട്ടികൾക്കാണ് വിദ്യാഭ്യാസ ആവശ്യത്തിന്. പരീക്ഷയൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വരാറുണ്ട്. പരീക്ഷയ്ക്ക് ജയിക്കില്ല, അല്ലെങ്കിൽ മാർക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ ഇന്ന വിഷയത്തിന് കുറവാണ്, അല്ലെങ്കിൽ എക്സാമിന് പോകുമ്പോൾ എല്ലാവർക്കും നമ്മളല്ലേ എല്ലാ കർമ്മങ്ങളും എല്ലാവർക്കും ഫലിക്കണമെന്നില്ല. എങ്കിലും ഒട്ടുമിക്ക കർമ്മങ്ങളും നമുക്ക് ഫലിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ പരീക്ഷയിലൊക്കെ ജയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പഠിച്ചിട്ട് നമുക്ക് മനസ്സിൽ നിൽക്കുന്നില്ല, ഓർമ്മ നിൽക്കുന്നില്ല എന്നൊരു അവസ്ഥയൊക്കെ പറയുന്നവർക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അത് ആർക്കാണെങ്കിലും ചെയ്തു കൊടുക്കാം. തൊഴിൽ വശവും ആർക്കും വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. ബാക്കി കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ കുടുംബപരമായ ദോഷങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ നോക്കേണ്ടി നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ ഈ സ്ത്രീവശ്യം പുരുഷവശ്യമൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങളെപ്പോലുള്ള കർമ്മികൾ, ഞാൻ ഞാൻ പണം മാത്രം നോക്കിയല്ല കർമ്മം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഒഴിവാക്കാൻ എളുപ്പമാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ എന്നോട് നീരസം കാണിക്കണ്ട. കാരണം അത് ഇവിടെ നിന്നൊരു ലീഗൽ സപ്പോർട്ട് ദേവത നമുക്ക് തരാത്തതുകൊണ്ടാണ്. അത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, അതിൻ്റെ കാരണം എന്താണ്. ചില ആൾക്കാർ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് അവൻ വേറെ വിവാഹം കഴിക്കാൻ വന്നാൽ അവനെ വിവാഹം കഴിപ്പിക്കാനേ പാടില്ല, അവനെ ജീവി ഞാൻ കഴിച്ചില്ലെങ്കിലും അവൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് ഒരുപാട് ക്ലയൻസ് ഉണ്ട്. ഇപ്പം എപ്പോഴും പിന്നെ പല ആൾക്കാരും പല സ്ഥലത്ത് പോയി കർമ്മങ്ങൾ ചെയ്ത് ഒരുപാട് പരാജയപ്പെട്ട് കാശും കളഞ്ഞ് ഒരുപാട് കർമ്മങ്ങൾ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ ഒരു ലെവലങ്ങ് മാറും. അത് ഏറ്റവും വേസ്റ്റ് സ്റ്റേജിലായിരിക്കും നമ്മളിലേക്ക് വരിക. അങ്ങനെയും ചിലപ്പോൾ നമുക്ക് താമസം വരാറുണ്ട്. വശ്യകർമ്മങ്ങൾ നൂറ് ശതമാനം സക്സസ് ആക്കാവുന്ന ഒരു കർമ്മിക്കും പറയാൻ പറ്റില്ല. അൻപത് ശതമാനം വരെ ചാൻസ് ഉള്ളതിനെ പിടിച്ച് നൂറ് ശതമാനത്തിലേക്ക് ആക്കുന്നതാണ് കർമ്മിയുടെ പണി. അവിടെ പല കാരണങ്ങൾ കൊണ്ട് വശ്യം പരാജയപ്പെടാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് യൂട്യൂബിൽ എൻ്റെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വശ്യകർമ്മങ്ങൾ അങ്ങനെ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പരാജയപ്പെടാം, പല കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെടാം, പരാജയപ്പെടത്തില്ലെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കർമ്മങ്ങൾക്ക് പണം വാങ്ങാതെ ദക്ഷിണ വാങ്ങി തുടങ്ങി റിസൾട്ട് ആയതിനു ശേഷം മാത്രം പൈസ വാങ്ങുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, റിസൾട്ട് ആയതിനു ശേഷം അവർ തരുന്ന പണം നമുക്ക് സന്തോഷത്തോടെ വാങ്ങാം എന്നുള്ളതുകൊണ്ടാണ്. അപ്പം അതാണ് വശ്യം. ആർക്കും ചെയ്യാം, ഏതൊരു കൊച്ചു കുട്ടിക്കും വശ്യം ചെയ്യാം, ഏതൊരു വലിയ മനുഷ്യനും ചെയ്യാം, ഏത് പ്രായമായവർക്കും വശ്യം ചെയ്യാം. പക്ഷേ ലീഗാലിറ്റി, ജെന്യൂനിറ്റി ഒക്കെ നോക്കണം. നമ്മൾ നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കണം. യുക്തിക്ക് നിരക്കാത്തൊരു വശ്യവും ചെയ്തിട്ടൊരു കഥയില്ല. എന്നെ ഒരിക്കലും ഒരാളൊരു പയ്യൻ, ബാംഗ്ലൂരിലുള്ളൊരു പയ്യൻ വിളിച്ചിട്ട് വശ്യത്തിനുള്ള പൊടി കൈവിഷം പോലെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവന് വശ്യപ്പെടുത്തേണ്ടതൊരു വിദേശ വനിതയാണ്. അത് സാമ്പത്തികം നോക്കിയാണ്. അങ്ങനെ വശ്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്തു കൊടുക്കുന്നവരുണ്ടാവാം, ഞാൻ ചെയ്യൂല, ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. ചുമ്മാ പണം വാങ്ങിയിട്ട് കഥയില്ല. വശ്യം ചെയ്യുകയാണെങ്കിൽ നടക്കണം. പിന്നെ ചില വശ്യങ്ങൾ ചില സക്സസ് ആകാത്ത എൻ്റെ കുറേ കർമ്മങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ കുഴപ്പം കൊണ്ടും വരാം. ചില ആൾക്കാർക്ക് എത്ര വശ്യം ചെയ്താലും അവരോട് ഇനിഷ്യേറ്റീവ് എടുത്ത് കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യാതെ വശ്യകർമ്മങ്ങൾ ഫെയിലിയറൊക്കെ ആയി പോയിട്ടുണ്ട്. ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ പത്ത് കർമ്മങ്ങളൊരു ടേമിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അഞ്ച് കർമ്മങ്ങൾ നാല് കർമ്മങ്ങളൊക്കെ ആയിരിക്കും വിജയിക്കുക. ബാക്കി ആറ് കർമ്മങ്ങളും പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പം പത്ത് കർമ്മങ്ങളും പരാജയപ്പെടാൻ സാധ്യതയുണ്ട്, ചിലപ്പം പത്ത് കർമ്മങ്ങളും വിജയിക്കാൻ സാധ്യതയുണ്ട്. എല്ലാം മുകളിലിരിക്കുന്ന ആളുടെ കളിയാണ്, നമ്മുടെ കഴിവൊന്നുമല്ല. പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, പൂർണ്ണ മനസ്സോട് ചെയ്യുക. പിന്നെ കർമ്മിയെ സംശയിക്കാതിരിക്കുക, കർമ്മത്തെ സംശയിക്കാതിരിക്കുക, കർമ്മം നടക്കും മറ്റ് ബന്ധങ്ങളിൽ പോയി പെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വശ്യകർമ്മങ്ങൾ വിജയിക്കും. എല്ലാവർക്കും ചെയ്യാം, പക്ഷേ ദുരുപയോഗം ചെയ്യാതിരിക്കുക. പ്രകൃതി നിയമങ്ങൾക്കെതിരാണ് വശ്യം എന്ന് മനസ്സിലാക്കുക. വശ്യം പോലെ വശ്യം മാറണം. അങ്ങനെയുള്ള ഉച്ചാടനം പോലുള്ള എല്ലാ കർമ്മങ്ങളും പ്രകൃതി നിയമങ്ങൾക്കെതിരാണ്. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങൾ വരുത്തി വെക്കാതിരിക്കുക. സൈഡ് എഫക്റ്റ് ഉണ്ട്, കർമ്മിക്കും നിങ്ങൾക്കും എല്ലാം അതിൻ്റെ സൈഡ് എഫക്റ്റ് കിട്ടും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വശ്യം ഉപയോഗിക്കുക. ഇതേപോലെ മാന്ത്രിക കർമ്മങ്ങൾ നല്ല വിദ്യകളായിട്ട് പ്രചരിക്കട്ടെ, ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.